തെറ്റിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. നല്ലതുപോലെ ആലോചിച്ച് നോക്കിയതിന് ശേഷം മാത്രം കമൻറ്റ് ചെയ്യുക. ചോദ്യം ഇതാണ്: ഒരു ട്രെയിൻ എല്ലാ വ്യാഴാഴ്ചയും ശനിയാഴ്ചയും ഓടുന്നു. രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്ന് ബുധനാഴ്ചയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപതിൽ എത്ര പ്രാവശ്യം ആ ട്രെയിൻ ഓടിയിട്ടുണ്ടാകും? എല്ലാ വ്യാഴാഴ്ചയും ശനിയാഴ്ചയുമാണ് ട്രെയിൻ സർവീസ് നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്ന് ബുധനാഴ്ചയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ ആ വർഷം രണ്ടായിരത്തി ഇരുപതിൽ എത്ര പ്രാവശ്യം ഈ ട്രെയിൻ സർവീസ് നടത്തിയിട്ടുണ്ടായിരിക്കും? നല്ലതുപോലെ ആലോചിച്ച് നോക്കിയതിന് ശേഷം മാത്രം കമൻറ്റ് ചെയ്യുക. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തെറ്റിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഇത് ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ചോദ്യമാണ്. P S C പഴയ P S C അല്ല, സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിച്ചിട്ട് വേണം നിങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടി പോകാനായിട്ട്. ഇപ്പോൾ നമ്മുടെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി വരെ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് അപേക്ഷിക്കാം. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഡിഗ്രിയുള്ള ആർക്കും ഈ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാം. മുപ്പത്തി ആറ് വയസ്സ് വരെയാണ് ജനറൽ കാറ്റഗറിക്ക് age limit. O B C, S C, S T വിഭാഗങ്ങൾക്ക് ഏജ് റിലാക്സേഷൻ ഒക്കെ ഉണ്ട്. പരീക്ഷയെപ്പറ്റി ഇതുവരെ നിങ്ങൾ അറിഞ്ഞിട്ടില്ല എങ്കിൽ മുപ്പത്തി ഒന്നാം തീയതി വരെ ലാസ്റ്റ് ഡേറ്റ് ഉണ്ട്, അപേക്ഷിക്കുക. കേരള യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി നമ്മളൊരു ക്രാഷ് കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. സോ കോഴ്സിൻ്റെ ഡീറ്റെയിൽസും കോഴ്സിൽ ജോയിൻ ചെയ്യാനത് ലൈവ് ക്ലാസ് ആയിരിക്കും. ഒരു വൺ ഇയർ വാലിഡിറ്റി ഉണ്ടാകും. ലൈവ് ക്ലാസ്സസ് ആയിരിക്കും. എല്ലാ വിഷയത്തിൻ്റെയും ക്ലാസ്സസ് ഉണ്ടായിരിക്കും. maths മാത്രമല്ല, എല്ലാ വിഷയത്തിൻ്റെയും ക്ലാസ്സസ് ഉണ്ടായിരിക്കും. അപ്പോൾ കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഈ താഴെ കാണുന്ന ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.